അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എമ്പുരാൻ എന്ന സിനിമയോട് നമുക്കൊരു നിലക്കും യോജിപ്പില്ലെങ്കിലും സിനിമ പലപ്പോഴും പല വിഷയങ്ങളിലും ഇടപെടാറുണ്ട്. മുസ്ലിമീങ്ങൾക്കെതിരെ വളരെ മോശമായ രീതിയിൽ പല സിനിമകളും വന്നിട്ട് മുസ്ലിമീങ്ങൾക്ക് ഇന്നേ വരെ ഒരു പ്രകോപനവും ഉണ്ടായിട്ടില്ല. അതിന്റെ പേരിൽ മുസ്ലിമീങ്ങൾ കൊടിപിടിച്ചിട്ടില്ല, പ്രതിഷേധിച്ചിട്ടില്ല. കാരണം അത്തരം വൈകൃതങ്ങൾ കൊണ്ട് ഇസ്ലാം അങ്ങ് ഒലിച്ചു പോകും എന്നൊരു ധാരണ മുസ്ലിമീങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ്. എന്നാൽ എമ്പുരാൻ എന്ന സിനിമ പുറത്തിറങ്ങിയപ്പോൾ അതിൽ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ വന്നപ്പോൾ സംഘികൾക്ക് കുരുപൊട്ടാൻ തുടങ്ങി. കുരുപൊട്ടിയപ്പോൾ എമ്പുരാൻ സിനിമയുടെ നായകൻ സിനിമകളിലൊക്കെ മീശ വിരിക്കുമെങ്കിലും മടുക്കി കുത്തി എതിരാളിയെ തകർത്ത് തരിപ്പണമാക്കുമെങ്കിലും മോഹൻലാലിന് വയറിളക്കം പിടിച്ചു. എമ്പുരാൻ എന്ന സിനിമയെ രണ്ട് മാധ്യമ പ്രവർത്തകരുടെ ആ ചർച്ചയിൽ ഒരു മാധ്യമ പ്രവർത്തക പറയുന്നത് മുസ്ലിം തീവ്രവാദികൾ ആദ്യം കലാപമുണ്ടാക്കിയത് കൊണ്ടാണ് പ്രശ്നങ്ങൾ തുടങ്ങാൻ കാരണമെന്നാണ്. അത് ശരിയല്ല എന്നും അങ്ങനെ പ്രശ്നമുണ്ടാകാൻ കാരണമെന്താണെന്നതിലേക്കും വിരൽ ചൂണ്ടേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് ചെറുതായിട്ടൊന്നതിലേക്ക് കടന്നുപോയതിനു ശേഷം അവരുടെ ചർച്ച കാണുമ്പോൾ വസ്തുതകൾ പെട്ടെന്ന് മനസ്സിലാകും. അരക്കില്ലത്തിന് തീവച്ചത് ആരെന്ന് ഇതിഹാസത്തിൽ തന്നെ ഉത്തരമുണ്ടായിരുന്നു. നിഷാദിയും 5 മക്കളും വെന്തു മരിച്ചത് കുന്തിയും 5 മക്കളും എന്ന് കരുതി സന്തോഷിച്ച കൗരവരുടെ മാനസികാവസ്ഥയും നമുക്ക് വായന പരിചിതമായ കാര്യമാണ്. പക്ഷേ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായി ഇന്നും നിലനിൽക്കുന്ന ഒരു കാര്യമാണ് S6 കോച്ചിന്റെ തീപിടുത്തം. 3.5 മണിക്കൂർ വൈകി ഗോദ്ര സ്റ്റേഷനിൽ എത്തിയ സബർമതി എക്സ്പ്രസ് ഇന്ത്യയുടെ രാഷ്ട്രീയ ഗതിവിധികൾ നിർണയിക്കുന്ന വലിയൊരു ദുരന്തത്തിന് സാക്ഷിയാവുമെന്ന് ആ കൃത്യം നിർവഹിച്ച യഥാർത്ഥ കുറ്റവാളികൾ ഒഴികെ ആരും കരുതിയിരുന്നില്ല. അയോധ്യയിൽ നിന്ന് വന്ന തീവണ്ടി പിന്നിട്ട സ്റ്റേഷനുകളിലെല്ലാം തന്നെ കർസേവകർ സംഘർഷത്തിന് ശ്രമിച്ചിരുന്നു. ട്രെയിനിൽ ഒപ്പം സഞ്ചരിച്ച മുസ്ലിം യാത്രക്കാരെ മർദ്ദിച്ചു നിർബന്ധിച്ചും ജയ് ശ്രീം വിളിപ്പിക്കുവാൻ ശ്രമിച്ചിരുന്നു. സ്ത്രീകളുടെ പർദ്ദ വലിച്ചു കീറി രുദാലി റെയിൽവേ സ്റ്റേഷൻ അടുത്ത് ഒരു യുവാവിനെ ഓടുന്ന ട്രെയിനിൽ നിന്നും വലിച്ചെറിഞ്ഞു. ചായ കുടിച്ചതിന് ശേഷം പണം കൊടുക്കാത്തതിന്റെ പേരിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ചായ കച്ചവടക്കാരും കർസേവകരും തമ്മിൽ അടിപിടി നടന്നു. കോച്ചിന്റെ തീപിടുത്തം പറയുന്നതിന് മുമ്പ് സംഭവത്തിന്റെ പശ്ചാത്തലം പരിശോധിക്കുന്നത് നന്നായിരിക്കും. അയോധ്യയിൽ 100 ദിവസത്തെ പൂർണാഹൂതി യജ്ഞം ഫെബ്രുവരി 22-ന് ആരംഭിച്ച് ജൂൺ 2-ന് അവസാനിക്കും എന്ന് സംഘാടകർ അറിയിച്ചിരുന്നു. ഏറ്റവും കൂടുതൽ കർസേവകർ പങ്കെടുത്ത സംസ്ഥാനം ഗുജറാത്തായിരുന്നു. സ്വാഭാവികമായും ഹിന്ദുത്വത്തിന്റെ അഭിമാനമായി ഉയർത്തിക്കാട്ടുന്ന മോദിയുടെ ആവശ്യമായിരുന്നു അത്. സംഘപരിവാർ നിയമസഭ പാർലമെന്റ് സാമാജികർ സ്വന്തമായി അനുവദിക്കപ്പെട്ട കോട്ടയിൽ മാത്രമല്ല, സൗജന്യമായി തന്നെ യാത്ര തരപ്പെടുത്തി കൊടുക്കുവാനുള്ള എല്ലാ വഴികളും ചെയ്തു. പ്രവർത്തകർ നേരത്തെ തന്നെ അഹമ്മദാബാദ് റെയിൽവേ സ്റ്റേഷനിൽ തമ്പടിക്കുകയും ചെയ്തു. യാതൊരു നിയന്ത്രണവുമില്ലാത്ത ഇക്കൂട്ടർ ഇതര മതസ്ഥർക്കെതിരായി ആക്രമം നടത്തിയില്ലെങ്കിൽ മാത്രമേ നാം അതിശയിക്കേണ്ടതുള്ളൂ. ഇനി മറ്റൊരു കാര്യം കൂടി, ഇന്ത്യയിൽ നടന്ന കുപ്രസിദ്ധമായ രഥയാത്രകളിൽ അദ്വാനി ആയിക്കോട്ടെ, മുരളി മനോഹർ ജോഷി ആയിക്കോട്ടെ, ഇവയുടെ എല്ലാം പിന്നിൽ മികച്ച സംഘടനാ മികവ് കാട്ടിയ പാർട്ടി നേതാവായിരുന്നു മോദി എന്ന് ഇന്ത്യയിലെ BJPയുടെ വളർച്ച വിവരിക്കുന്ന ടൈഡ് എന്ന പുസ്തകത്തിന്റെ പേജ് 39 കർത്താവ് കൗശിക് സാക്ക് സാക്ഷ്യപ്പെടുത്തുന്നു. പ്രസ്തുത വ്യക്തിയുടെ നാട്ടിലാണ് ഈ സംഭവം നടന്നതെന്ന് പ്രത്യേകം ഓർമ്മിക്കണം. ഇന്ത്യയിൽ ഇന്നും കടങ്കഥയായി അവശേഷിക്കുന്ന രണ്ട് ഭീകര സംഭവങ്ങളാണ് 2001 ഡിസംബർ 13-ന് നടന്ന ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, മറ്റൊന്ന് 2008 നവംബർ 26-ന് നടന്ന മുംബൈ ആക്രമണം. നിരവധി ചോദ്യങ്ങൾ രണ്ടിനെയും കുറിച്ച് ഉയർന്നുവെങ്കിലും ഇന്നും ഉത്തരമില്ല. പുസ്തകങ്ങളും സിനിമകളും ഇറങ്ങി, പക്ഷേ ജനാധിപത്യത്തിൽ സത്യത്തിന് മാത്രം സ്വരമില്ല. പാർലമെന്റ് ആക്രമണം നടക്കുന്ന അന്ന് ശവപ്പെട്ടി കുംഭകോണത്തിന്റെ റിപ്പോർട്ട് മേശപ്പുറത്ത് വെക്കേണ്ട ദിവസമായിരുന്നു. ആക്രമണം നടന്നപ്പോൾ ഡൽഹി പോലീസോ പ്രാദേശിക ഇന്റലിജൻസ് സംവിധാനങ്ങളോ അറിയാതെ എന്തിനാണ് ഇന്ത്യൻ പട്ടാളം പാർലമെന്റിൽ വന്നതും പിന്നെ തിരികെ പോയതും? ജനാധിപത്യ രാജ്യങ്ങൾ പട്ടാള ഭരണത്തിലേക്ക് പോകുമ്പോൾ ആദ്യം കീഴടക്കുന്നത് പാർലമെന്റ് മന്ദിരങ്ങൾ ആണെന്ന തിരിച്ചറിവ് പുതിയതല്ല. 2001-ൽ നിന്ന് 2022 എത്തി നിൽക്കുമ്പോൾ ഒരു കാര്യം മറക്കരുത്. 21 വർഷങ്ങൾക്ക് ശേഷം രാജ്യത്തെ പട്ടാള സംവിധാനങ്ങളെ മുഴുവൻ മാറ്റിമറിക്കുന്ന അഗ്നിവീർ പദ്ധതി വന്നു കഴിഞ്ഞു. Navy, coast guard, IB, RAW, Mumbai police 5 പ്രതിരോധ സംവിധാനങ്ങളെയും മറികടന്നുകൊണ്ടാണ് ഏതാനും പേർ മുംബൈയിൽ ആക്രമണം നടത്തിയതെന്ന് വിശ്വസിക്കുന്നവർ കർക്കറെ കൊല്ലപ്പെട്ട കാരണം കൂടി അറിയുമ്പോൾ കടങ്കഥ മാറി മറിയുന്നു. മഹാരാഷ്ട്ര മുൻ പോലീസ് മേധാവി SM Mushrif Mumbai ആക്രമണത്തിന്റെ ഗൂഢാലോചനയിലേക്ക് വിരൽ ചൂണ്ടുന്ന 2 പുസ്തകങ്ങൾ എഴുതി. എഡിഷനുകളിൽ നിന്ന് എഡിഷനുകളിലേക്കും ഭാഷകളിൽ നിന്ന് ഭാഷകളിലേക്കും അത് വിവർത്തനം ചെയ്യപ്പെട്ടു. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സത്യം മാത്രം ഇപ്പോഴും ആർക്കും അറിയില്ല. മുംബൈ ആക്രമണത്തിന്റെ വിചാരണയിൽ പ്രതിഭാഗത്തിന്റെ അഭിഭാഷകരിൽ ഒരാളായ മഹാരാഷ്ട്ര ഹൈക്കോടതിയിലെ പ്രശസ്ത ക്രിമിനൽ വക്കീൽ അഡ്വക്കേറ്റ് വഹാബ് ഖാൻ നേരിട്ട് കാണുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു അനുഭവമുണ്ട്. പ്രോസിക്യൂഷൻ സാക്ഷിയെ വിസ്തരിക്കാൻ എഴുന്നേറ്റപ്പോൾ പ്രത്യേക കോടതിയിലെ ജഡ്ജി തന്നെ പറഞ്ഞു, വക്കീൽ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും ഉത്തരം പറയാൻ നിങ്ങൾ ബാധ്യസ്ഥനല്ല. ഈ സംഭവങ്ങളുടെ കണ്ണാടിയിലൂടെ, അതായത് ഇന്ത്യയിലെ നീതിന്യായ സംവിധാനങ്ങളുടെ ദർപ്പണം ഗോദ്രയിലേക്ക് നമ്മൾ തിരിച്ചു വച്ചാൽ തെളിയുന്ന ഇതുപോലുള്ള ചില സംഗതികൾ ഉണ്ട്. ട്രെയിൻ സ്റ്റേഷനിൽ വന്ന് നിന്നപ്പോൾ തന്നെ മുസ്ലിം കച്ചവടക്കാരുമായുള്ള പ്രശ്നവും ആരംഭിച്ചു. എന്നാൽ സംഘർഷം ഗോദ്ര സ്റ്റേഷനിൽ വെച്ച് മാത്രമായിരുന്നില്ല. മുസ്ലിം യാത്രക്കാരും റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി കാത്തു നിന്നവരും അക്രമങ്ങൾക്കിരയായി. ജനമോർച്ച എന്ന പത്രം ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു. മറ്റൊരു ട്രെയിൻ കാത്തുനിന്ന സോഫിയ, ഷഹീദ് എന്നീ പെൺകുട്ടികളും സ്ത്രീയും അവിടെ ഉണ്ടായിരുന്നു. അവരിൽ സോഫിയയെ കർസേവകർ ട്രെയിനിൽ ബലമായി തട്ടിക്കൊണ്ടുപോകാൻ നടത്തിയ ശ്രമമാണ് സംഭവം ആളിക്കത്തിച്ചത്. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ വാർത്ത പെട്ടെന്ന് വ്യാപിച്ചു. യഥാർത്ഥത്തിൽ പെൺകുട്ടിയെ തട്ടിയെടുക്കാനുള്ള ശ്രമം വിജയിച്ചില്ല, അവർ രക്ഷപ്പെട്ടിരുന്നു. പുറപ്പെട്ട ട്രെയിൻ അപായച്ചങ്ങല വലിച്ചു നിർത്തി നിന്നതാകട്ടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അല്പം അകലെയുള്ള സിഗ്നൽ ഫാലിയ എന്ന സ്ഥലത്തും. ഗാന്ധി എന്ന വിഭാഗത്തിൽപ്പെട്ട മുസ്ലിമുകൾ താമസിക്കുന്ന ഒരു ചേരി പ്രദേശമാണ് ഈ സ്ഥലം. കല്ലേറാരംഭിച്ച് അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ ബോഗിക്ക് തീപിടിച്ചു. 59 പേർ വെന്തെരിഞ്ഞു. ഏകദേശം 7:30 മണിക്ക് നടന്ന ദുരന്തത്തെ തുടർന്ന് 11 മണിക്ക് മോദി അടിയന്തര മീറ്റിംഗ് നടത്തിയപ്പോൾ ആവശ്യപ്പെട്ടത് സമാധാനം പാലിക്കാനുള്ള നടപടികളല്ല, പകരം വീട്ടാനുള്ള അവസരത്തെ സൃഷ്ടിക്കാനുള്ള സാധ്യതകൾ ഒരുക്കാനായിരുന്നു. ആദ്യം പോലീസ് മേധാവികൾ ഗോദ്ര സംഭവം ആസൂത്രിതമല്ല എന്ന് പറഞ്ഞപ്പോൾ ഏകദേശം വൈകുന്നേരം അടുപ്പിച്ച് മോഡി ആസൂത്രിതമാണെന്ന് പ്രസ്താവിച്ചപ്പോൾ തന്നെ അത് കലാപകാരികൾക്കുള്ള കൃത്യമായ സിഗ്നലായിരുന്നു. വൈകിട്ട് തന്നെ വഡോദര റെയിൽവേ സ്റ്റേഷനിൽ 2 മുസ്ലിമീങ്ങളെ കുത്തിക്കൊന്നതോടെ കുപ്രസിദ്ധമായ വംശഹത്യ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ആദ്യം വരുന്ന തിയറി പാകിസ്ഥാൻ ISI ആയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അത് മാറി സാക്ഷാൽ കോൺഗ്രസ് തന്നെ തീവച്ചതായി വന്നു. സ്ഥലം വളരെ ഉയരത്തിൽ ആയതിനാൽ മണ്ണെണ്ണയോ പെട്രോളോ പോലുള്ള വസ്തുക്കൾ എറിഞ്ഞാൽ അകത്തേക്ക് ചെന്ന് വീഴില്ല എന്ന വിദഗ്ധ നിഗമനത്തിന് കാരണം അവിടെ പരിസരത്തൊന്നും അതിന്റെ യാതൊരു ലക്ഷണവും ഇല്ലായിരുന്നു. തീപിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരിൽ നിന്നൊന്നും അന്വേഷണ സംഘങ്ങൾ മൊഴിയെടുത്തില്ല. ജനങ്ങളുടെ പ്രതികാരാഗ്നി ആളിക്കത്തിക്കുന്നതിനായി 59 മൃതദേഹങ്ങളും വഹിച്ചുകൊണ്ട് നടന്ന വിലാപയാത്ര യഥാർത്ഥത്തിൽ കലാപയാത്രയായിരുന്നു. ഇതേ തന്ത്രം തന്നെയാണ് 2008 നടത്തിയ ഒറീസയിലെ കണ്ടമാലിൽ സ്വാമി ലക്ഷ്മണാനന്ദ സരസ്വതിയെ മാവോയിസ്റ്റുകൾ കൊലപ്പെടുത്തിയപ്പോൾ നടത്തിയ വിലാപയാത്ര ക്രിസ്ത്യാനികൾക്കെതിരായ കലാപമായി പരിണമിച്ചത്. സംസ്ഥാനം വ്യത്യസ്തമാണെങ്കിലും ഇത്തരം കാര്യങ്ങളിലെ തന്ത്രരീതികൾ ഒന്നു തന്നെയായിരുന്നു. ഇന്ത്യൻ റെയിൽവേ നിയമം അനുസരിച്ച് സ്ഫോടക വസ്തുക്കൾ മാത്രമല്ല, ഇന്ധനങ്ങൾ പാചകം ചെയ്യുന്ന സ്റ്റൗ, ഇതൊന്നും യാത്രക്കാർ ഒപ്പം സൂക്ഷിക്കാൻ പാടില്ല. എന്നാൽ കർസേവകർ പാചകത്തിനായി മണ്ണെണ്ണയും സ്റ്റൗവും കരുതിയിരുന്നതായി വസ്തുതാന്വേഷണ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നാനാവതി കമ്മീഷനെ ഗുജറാത്ത് സർക്കാർ നിയോഗിച്ചിരുന്നു. രണ്ട് ഘട്ടങ്ങളിലായി ഏകദേശം 2000-ലധികം പേജ് വരുന്ന അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു. മുസ്ലിമീങ്ങൾ മുൻകൂട്ടി നിശ്ചയിച്ച ഗൂഢാലോചന പ്രകാരം തീവണ്ടി കത്തിച്ചു എന്നതായിരുന്നു ഉള്ളടക്കം. എന്നാൽ കെട്ടിച്ചമക്കപ്പെട്ട തെളിവുകളാണ് കമ്മീഷൻ അവലംബിച്ചതെന്ന് തെഹൽക്കയുടെ സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ വെളിയിൽ വന്നു. ബോഗി കത്തിക്കാൻ 140 ലിറ്റർ പെട്രോൾ വാങ്ങിയത് മുസ്ലിങ്ങളാണെന്ന് പറയാൻ വേണ്ടി 50,000 രൂപ അന്വേഷണ ഉദ്യോഗസ്ഥൻ നോയൽ പർമൻ കൈക്കൂലി തന്നിരുന്നു എന്ന് പെട്രോൾ ബങ്ക് ജീവനക്കാരനായ രജിത് സിംഗ് പട്ടേൽ ക്യാമറയ്ക്ക് മുന്നിൽ പറഞ്ഞു. അതിനുശേഷം കേന്ദ്ര റെയിൽവേ മന്ത്രി ലാലു പ്രസാദ് യാദവ് ഏകാംഗ കമ്മീഷനായി UC ബാനർജിയെ നിയമിച്ചു. അദ്ദേഹത്തിന്റെ കമ്മീഷൻ നേരത്തെ പറഞ്ഞ നിഗമനത്തെ തള്ളിക്കളയുന്നതാണ്. പുറത്തുനിന്നുണ്ടായ ആക്രമണം അല്ല, തീ അകത്തുനിന്ന് തന്നെയാണ് പടർന്നതെന്ന തീരുമാനത്തിൽ എത്തിയെന്ന് മാത്രമല്ല, ഈ അപകടത്തെക്കുറിച്ച് നിയമാനുസൃതമായ അന്വേഷണം നടത്തുന്നതിൽ റെയിൽവേ സുരക്ഷാ കമ്മീഷന്റെയും റെയിൽവേ അധികാരികളുടെയും ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ഇത് റെയിൽവേ നിയമത്തിന്റെയും സോണൽ റെയിൽവേയുടെയും ആക്സിഡന്റ് മാനുവലിന്റെയും ലംഘനമാണ്. സ്വതന്ത്ര വസ്തുത അന്വേഷണ സംഘങ്ങളുടെ മുൻ കണ്ടെത്തലിനെ ശരിവെക്കുന്ന തെളിവുകളും ലഭിച്ചു. അതായത് കർസേവകർ സ്റ്റൗ ഉപയോഗിച്ച് പാചകം ചെയ്തതിന്. റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതിൽ നിന്ന് ഗുജറാത്ത് ഹൈക്കോടതി കമ്മീഷൻ തടഞ്ഞു. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. സംഘ് പരിവാറിന് ലാലു പ്രസാദ് യാദവിനോട് ഇത്രയും അമർഷം തോന്നാൻ കാരണം വർഷങ്ങൾക്ക് മുമ്പ് രഥയാത്ര തടഞ്ഞുകൊണ്ട് അദ്വാനിയെ അറസ്റ്റ് ചെയ്യാൻ ധൈര്യം കാണിച്ചതാണ്. മാത്രമല്ല, പിന്നെയും വർഷങ്ങൾക്ക് ശേഷം നടന്ന ഗുജറാത്ത് വംശഹത്യയുടെ ഗോദ്ര ദുരന്തത്തിന്റെ സത്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അല്പമെങ്കിലും ശ്രമം നടത്തിയെന്ന കാരണവും പ്രധാനമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും സുപ്രധാനമായ രണ്ട് സംഭവങ്ങളിലൂടെ സംഘപരിവാർ നടത്തിയ മുന്നേറ്റത്തിനാണ് ഭാഗികമായെങ്കിലും തനിക്കാവും വിധം ആ മനുഷ്യൻ തടഞ്ഞു നിർത്താൻ നോക്കിയത്. ചരിത്രം ഉള്ളിടത്തോളം കാലം ലാലുവിനെ ഓർക്കാൻ ആ രണ്ട് കാര്യങ്ങൾ മാത്രം മതി. ലാലു പ്രസാദ് യാദവ് റെയിൽവേ മന്ത്രിയായിരുന്നപ്പോൾ നിയമിച്ച UC Banerjee commission പറഞ്ഞത് തീപിടുത്തം അകത്തുനിന്നും ഉണ്ടായി എന്നാണ്.
UC Banerjee commission report Gujarat ഹൈക്കോടതി തടഞ്ഞപ്പോൾ അത് പുറത്തുവിടുന്നതിനായി പിന്നീട് കോൺഗ്രസ് നിയമസഹായമോ നടപടികളോ സംസ്ഥാന കേന്ദ്ര തലങ്ങളിൽ ഉണ്ടായില്ല. മോഡി മാജിക്കിലൂടെ നടത്തിയ ഗുജറാത്ത് മോഡൽ ഹിന്ദുത്വം ഇന്ത്യ മുഴുവൻ പരീക്ഷിക്കാൻ സംഘപരിവാറിന് ആത്മധൈര്യമേകിയത് കോൺഗ്രസിന്റെ ഈ അലസതയാണോ? അലസതയെ ഭയം എന്ന് വ്യാഖ്യാനിച്ചാലും തെറ്റില്ല. ഇത് മറച്ചു വെച്ചുകൊണ്ടാണ് മുസ്ലിം തീവ്രവാദികളാണ് ആദ്യമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞു വരുന്നത്. ഇത് എമ്പുരാൻ എന്ന സിനിമയിലും ഇല്ല. ആ സിനിമ വിവാദമായപ്പോൾ സംഘപരിവാർ കണ്ണുരുട്ടിയപ്പോൾ അതിന്റെ നായകനായ മോഹൻലാലിന് വയറിളക്കം പിടിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നു, ഞങ്ങൾക്കറിയാതെ സംഭവിച്ചു പോയതാണ്, ഞങ്ങളുടെ തെറ്റുകൾ മാപ്പാക്കണം, ഞങ്ങളോട് പൊറുക്കണം, നിങ്ങൾ വിവാദമാക്കിയിട്ടുള്ള ആ ഭാഗങ്ങളൊക്കെ ഞങ്ങൾ കട്ട് ചെയ്യാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മോഹൻലാലിനെയും അതിന്റെ സംവിധായകനെയും സൈബർ ആക്രമണം നടത്തിയിട്ട് ഒരു പ്രമുഖ മീഡിയയും അതിനെതിരെ ശബ്ദിച്ചില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ ഒരു മാധ്യമങ്ങളെയും നാം ഇന്ന് വരെ കണ്ടില്ല. മുസ്ലിമീങ്ങളെ തീവ്രവാദികളാക്കാനും ഭീകരവാദികളാക്കാനും എന്തെങ്കിലും കണ്ടന്റ് കിട്ടിയാൽ അത് പരമാവധി ഉപയോഗപ്പെടുത്തി അത് ഊതി വീർപ്പിച്ചുകൊണ്ട് അതിന്റെ ഭാഗമായ ആൾ ഉദ്ദേശിക്കാത്ത തലങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി വലിയ സംഭവമാക്കി റീച്ച് കൂട്ടാനാണ് ആവശ്യമായ സ്ഥലങ്ങളിൽ ആവശ്യമായ പ്രതികരണങ്ങളിൽ പ്രമുഖ മാധ്യമത്തെയും നാം കാണാറില്ല. അതിൽ നിന്ന് അല്പമെങ്കിലും വേറിട്ട് നിൽക്കുന്ന ഒരു ചർച്ചയാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഭിനന്ദനങ്ങളും ആ മാധ്യമത്തിന് ഞാൻ അറിയിക്കുകയാണ്. നമുക്ക് കാണാം ആ ചർച്ച.
എന്തുകൊണ്ടാണ് ക്രൂരമായി ബലാത്സംഗം ചെയ്തിട്ട്, കുഞ്ഞിനെ നിലത്തടിച്ചു കൊന്നിട്ട്, ക്രൂരമായി ഒരു ഗർഭിണിയെ ബലാത്സംഗം ചെയ്തിട്ട്, എന്നിട്ട് എന്ത് സംഭവിച്ചു ആ പ്രതികൾക്ക്? ആരാ മാലയിട്ട് സ്വീകരിച്ചത്? ആരാ മാലയിട്ട് സ്വീകരിച്ചത്? അവർക്ക് പൊള്ളും സാർ. ആ സിനിമ കാണുമ്പോ പൊള്ളും. ആ യാഥാർത്ഥ്യം വരുമ്പോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ യാഥാർത്ഥ്യം കാണുമ്പോൾ പൊള്ളും.
വെളുപ്പിക്കാൻ നോക്കിയ ആളെ കുറിച്ച് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഫാറൂഖിനെ വെളുപ്പിച്ചു.
ആ യാഥാർത്ഥ്യത്തിന് മുന്നിൽ ഒരു സിനിമ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അതിന് ഈ സിനിമയെ എന്താണ് ഇത്ര പ്രകോപിപ്പിക്കാനുള്ള കാരണം? ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതിലെ ഗോദ്ര കലാപത്തെ തുടർന്നുണ്ടായ നരോദ പാട്യ റയോട്ടാണ്. നരോദ പാട്യ റയോട്ട് പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം. 2002 ഫെബ്രുവരി മാസം 27-ാം തീയതിയാണ് ഗോദ്രയിൽ തീവണ്ടിക്ക് നേരെ ആക്രമണം നടക്കുന്നത്. അതിന്റെ തൊട്ടടുത്ത ദിവസം 28-ാം തീയതി നരോദ ഗ്രാമിലും നരോദ പാട്ടിയിലും നടത്തിയ
തീവണ്ടി ആരായിരുന്നു ആക്രമിച്ചത്?
സ്വാഭാവികമായും അല്ലല്ല, നോക്കൂ, തീവണ്ടി ആക്രമിച്ചവരെ കുറിച്ച് നമ്മൾ പറയണം.
സ്വയം തീവണ്ടി അങ്ങ് കത്തിയോ? ആ,
തീവ്രവാദികൾ, ആ തീവ്രവാദികൾ ഭീകരവാദികൾ ആക്രമിച്ചു എന്നുള്ളതിനകത്ത് ആർക്കാ സംശയം? ആ ആക്രമിച്ച ആളുകളെ തുടർന്ന് തൊട്ടടുത്ത ദിവസം നോക്കൂ, അത് സിനിമയിൽ വരണോ?
അതില്ല, അതാ സിനിമയിലില്ല. അല്ല, അതാ സിനിമയിലില്ല.
എങ്കിൽ പിന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിയത് മഹാത്മാഗാന്ധി ജനിച്ചത് എന്താണ്?
അതിൽ ഡോക്ടർ അരുൺ ഡോക്യുമെന്ററി അല്ലല്ലോ, സിനിമയിൽ ഡോക്യുമെന്ററി അല്ല, സിനിമയിൽ കൃത്യമായി ഒരു പ്രത്യേക വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി പൃഥ്വിരാജ് കുറെ കാര്യങ്ങൾ അങ്ങ് കൂട്ടിച്ചേർത്തു.
ഡോക്യുമെന്ററി അല്ലല്ലോ, ഡോക്യുമെന്ററി അല്ലല്ലോ, ഡോക്യുമെന്ററി അല്ലല്ലോ, അല്ലല്ല അല്ലല്ല, അവിടെ ഡോക്യുമെന്ററി അല്ലല്ലോ, അല്ലല്ലോ, ഡോക്യുമെന്ററി അല്ലല്ലോ, അവിടെ നിൽക്കട്ടെ. അപ്പൊ ഡോക്യുമെന്ററി അല്ലാന്ന് സുജയ പറഞ്ഞ സ്ഥിതിക്ക് അവിടെ വാദമില്ല സുജയ്ക്ക്, അവിടെ അവസാനിച്ചു, ഇതൊരു സിനിമയാണ്.
ഗോത്രയെക്കുറിച്ച് രണ്ട് റിപ്പോർട്ടുകളുണ്ട് കേട്ടോ.
കേട്ടു, പറയട്ടെ, ഞാൻ പറയട്ടെ. നരോദ പാട്ടിയുടെ കാര്യത്തിൽ നരോദ പാട്ടിയും നരോദ ഗ്രാമം സംഭവം നടക്കുമ്പോൾ 97 പേരാണ് നരോദ പാട്ടിയിൽ കൊല്ലപ്പെട്ടത്. അതിൽ 6 സ്ത്രീകളുണ്ട്, 25 കുട്ടികളുണ്ട്, ബാക്കി പുരുഷന്മാരുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ആ കൊലപാതകത്തിന് നേതൃത്വം നൽകിയ രണ്ടുപേരിൽ ഒരാൾ മായ കൊട്നി എന്ന് പറയുന്ന BJP മന്ത്രിയായിരുന്നു. മറ്റൊരാൾ ഈ ബാബു ബജ്രംഗി എന്ന് അറിയപ്പെടുന്ന ബാബുഭായ് പട്ടേലായിരുന്നു. ബാബു പട്ടേൽ എന്നാണ് അയാളുടെ മുഴുവൻ പേര്. അയാൾ 2007 ഒരു സ്വകാര്യ ചാനലിന് കൊടുത്തൊരു അഭിമുഖമുണ്ട്. ഞാൻ അഭിമുഖം കേട്ടു പൂർണ്ണമായിട്ടും. ആ അഭിമുഖത്തിൽ പറയുന്ന 4 കാര്യങ്ങൾ, അതിലൊരു കാര്യം ഇതാണ്. അയാൾ പറയാണ്, അയാളുടെ ശബ്ദത്തിൽ പറയാണ്, ബാബു ബജ്രംഗി എന്ന ഈ ബാബുഭായ് പട്ടേൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അവരുടെ വീടുകളിലേക്ക് ഞങ്ങൾ കടന്നു ചെല്ലുമ്പോൾ പോലീസ് നമുക്ക് സംരക്ഷണമൊരുക്കി. പോലീസ് അവിടെ ഉള്ളതുകൊണ്ട് അവർ തോക്കെടുത്ത് വെടിവെച്ചപ്പോൾ ആ വെടികളെല്ലാം കൊണ്ടത് അവർക്കാണ്, നമുക്ക് നേരെ അവർ തോക്ക് ചൂണ്ടിയില്ല. പറയുന്നത് ഈ പറയുന്ന ബാബുഭായ് പട്ടേൽ എന്ന ബാബു ബജരംഗിയാണ്. ഒരു ഗ്രാമത്തിലെ മൈനോറിറ്റി മുസ്ലിം വിഭാഗത്തെ പൂർണ്ണമായും കൂട്ടക്കൊല ചെയ്ത് 97 പേരെ ഒരൊറ്റ ദിവസം കൊണ്ട് ഇല്ലാതാക്കിയ നരോദ പാട്യ കേസിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അക്യൂസ്ഡ് ആയിരിക്കുന്ന ബാബുഭായ് പട്ടേൽ എന്ന ബാബു ബജരംഗിയുടെ ലൈവ് സ്റ്റേറ്റ്മെന്റ് ആണ് ഞാൻ ഈ പറയുന്നത്. അദ്ദേഹത്തിനെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. ഒടുവിൽ നമ്മൾ അവരുടെ വീടുകളിലേക്ക് കടന്നു കയറി, അവരുടെ വീടുകളിലുള്ള ഗ്യാസ് കണക്ഷനുകൾ എടുത്ത് അവിടെ വെച്ച് സ്ഫോടനം നടത്തി അവരെ നമ്മൾ കൊന്നു, അവരെ നമ്മൾ ഇഞ്ചിഞ്ചായിട്ട് കൊന്നു എന്ന് അഭിമാനപൂർവ്വം പറയാ. എന്നിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ പേര് അദ്ദേഹം ഉച്ചരിക്കുന്നുണ്ട്. അന്ന് പ്രധാനമന്ത്രി ആയിട്ടില്ല, അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയാ. ആ പേരുച്ചരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ആ പേര് പറയില്ല. അതിൽ അദ്ദേഹത്തിന്റെ പങ്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ കോടതിയുടെ അന്തിമ തീരുമാനത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അതിലെ പ്രധാനപ്പെട്ട കുറ്റവാളി പറയുന്നു ആ മനുഷ്യരായതുകൊണ്ട് മാത്രമാണ് ജയിലിൽ നിന്നിറക്കിയെന്ന് മാത്രമാണ്, എല്ലാ സംരക്ഷണവും നൽകി എന്നുള്ളതാണ് പറയുന്നത്.
ജയിലിൽ നിന്ന് ഇറക്കിയെന്നല്ലേ പറയുന്നത്?
പോലീസ് പൂർണ്ണമായ സംരക്ഷണം നൽകി, അവർ കാഴ്ചക്കാരായിട്ട് നിന്നു. അതുകൊണ്ട് ഇത് വലിയ ഒരു നേട്ടമാണ് എന്നാണ് പറയുന്നത്. ഇതൊരു വലിയ അവസരമാണെന്നാണ് പറയുന്നത്. ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് മലയാളികളോട് നമ്മൾ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ടതില്ലല്ലോ. പറഞ്ഞത് ബാബു ബജരംഗി കൊടും ഭീകരനാണ് ബാബു ബജരംഗി. ഈ ബാബു ബജരംഗിക്ക് ആ പേര് വന്നതിന്റെ കാര്യം എന്താ? ബജരംഗ ദളുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ പേര് വരുന്നത്. ഈ ബാബു ബജരംഗി ഒടുവിൽ എന്താ ചെയ്തതെന്നറിയാമോ? നരോദ ഗാം എന്ന് പറയുന്ന ഈ കൂട്ടക്കൊല നടന്ന ഗ്രാമത്തിലെ ആ കേസിൽ 21 വർഷത്തിനു ശേഷം ബാബു ബജരംഗിയെ വെറുതെ വിട്ടു. പക്ഷേ നരോദ പാട്യ കേസ് സെപ്പറേറ്റ് കേസാണ്, രണ്ടും രണ്ട് കേസായിട്ട് രജിസ്റ്റർ ചെയ്തത്. അതിന് 21 വർഷത്തെ ശിക്ഷ കൊടുത്തു. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ 7ഓളം തവണ പരോളിൽ ഇറങ്ങേണ്ടി വന്നു, ജാമ്യത്തിലിറങ്ങി ഈ പറയുന്ന ബാബു ബജരംഗി. കൊടും ഭീകരനായ ബാബു ബജരംഗിയുടെ പേരുപയോഗിച്ചപ്പോ പൊള്ളി. ആർക്ക് പൊള്ളി? ബജരംഗ ദളിന് പൊള്ളി.
കൊടും ഭീകരനെന്ന് താങ്കൾ പറഞ്ഞ സുപ്രീം കോടതിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യ വിധി കോട്ട് ചെയ്ത ഡോക്ടർ അരുൺ, അപ്പോൾ ഏത് കോടതിയാണ് അദ്ദേഹത്തെ ശിക്ഷിച്ചത്? കൊടും ഭീകരനെന്ന് താങ്കൾ ഒരു ടാഗ് അങ്ങ് ചാർത്തിയാൽ മതിയോ?
നരോദ പാട്യ കേസിൽ ഇപ്പോഴും അദ്ദേഹം കുറ്റവാളിയാ, ജാമ്യത്തിലാണെന്നേ ഉള്ളൂ. ശരിയല്ലേ? കുറ്റവാളിയല്ലേ? 97 പേരെ കൊലപ്പെടുത്തുന്നതിൽ 70 പേരെ നേരിട്ട് വീട്ടിൽ പോയി അവരുടെ ഗ്യാസ് എടുത്ത്, കേൾക്കൂ, അവരുടെ ഗ്യാസ് എടുത്ത്
ശരി, അങ്ങനെയാണെങ്കിൽ പറയുന്നത് കേൾക്കുമ്പോൾ തിരിച്ചു കേൾക്കാനുള്ള സഹിഷ്ണുത കൂടി വേണം.
സ്ത്രീകളെയും കുട്ടികളെയും അടക്കം 97 പേരുടെ കൊലപാതകത്തിന് കാരണമായ ബാബു ബജരംഗി എന്ന് പറയുന്ന കൊടും ഭീകരനല്ലേ?
അതെ.
ആണോ?
ഓക്കെ, അത് ഞാൻ
അല്ല, ഇങ്ങനെ സമയം തീർന്നു. കഴിഞ്ഞിട്ട് വരാം.
ആണോ അല്ലേ? ചോദ്യത്തിന് ഉത്തരം
അങ്ങനെയല്ല, ആണോ അല്ലയോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞോണ്ട് നമുക്ക് കയറി ഇടപെട്ടല്ലോ.
ഞാൻ പറഞ്ഞല്ലോ ഉത്തരം. ഇനി താങ്കൾക്ക് ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാം.
എനിക്ക് ചോദ്യമുണ്ട്.
ചോദിക്കൂ, ചോദിക്കൂ.
ആ ചോദ്യത്തിലേക്ക് ഞാൻ വരാം. ഈ ഗോധ്ര സംഭവത്തിന്റെ, അതായത് ഈ നരോദ പാട്ടിയിലേക്കുള്ള വഴിയിലെ ഗോധ്ര എന്ന് പറയുന്ന ഒരു സംഭവം നടന്നായിരുന്നു. ഒരു ട്രെയിനിനുള്ളിൽ വെറുതെ അങ്ങ് തീ പടർന്നതല്ല.
അതുകൊണ്ട്?
അതിന്റെ മുഖ്യ സൂത്രധാരന്റെ പേര് ഫാറൂഖ് ഭാന എന്നാണ്.
അതുകൊണ്ട്?
ഫാറൂഖ് ഭാന 2016 19 മെയ് 19-ാം തീയതി അയാളെ അറസ്റ്റ് ചെയ്ത ഒരു വാർത്ത.
അതുകൊണ്ട്? അതുകൊണ്ട്?
അതുകൊണ്ടെന്നല്ല ഞാൻ പറയട്ടെ, ഗോധ്രയിൽ 59 പേരുടെ മരണത്തിനിടയാക്കിയ തീവണ്ടി കത്തിക്കൽ സംഭവത്തിലെ മുഖ്യ സൂത്രധാരൻ ഫാറൂഖ് ഭാന 14 വർഷത്തിന് ശേഷമാണ് അറസ്റ്റിലായത്. ഈ സബർമതി എക്സ്പ്രസിന്റെ S6 കോച്ചിൽ മണ്ണെണ്ണയടക്കം എത്തിച്ച ഫാറൂഖിനെ കുറിച്ച് മിണ്ടാൻ പൃഥ്വിരാജിന് സമയമില്ല.
ആര് മിണ്ടണം? ഈ ഫറൂഖിനെ കുറിച്ച് മിണ്ടാം, പാകിസ്ഥാനെ കുറിച്ച് മിണ്ടാം, തീവ്രവാദികളെ മുഴുവനെ കുറിച്ച് എടുക്കുന്ന ഡോക്യുമെന്ററി ആണോ ഈ സിനിമ?
മിണ്ടിയിട്ടില്ല. അല്ല ഡോക്ടർ അരുൺ, അതാ പറഞ്ഞത്, പ്രത്യേക വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി എടുത്ത സിനിമയാണെന്ന് വ്യക്തമാകുന്നത് ഈ ഫാറൂഖ് ഒഴിവാകുകയും ബജ്രംഗി വരികയും ചെയ്യുമ്പോഴാണ്.
നോക്കൂ, നോക്കൂ, ഇവിടെയാണ് എനിക്ക് മനസ്സിലാവാത്തത്. സുജയ നോക്കൂ, സുജയ നോക്കൂ, 97 സ്ത്രീകളെ അതിക്രൂരമായി ആക്രമിച്ച ഒരാളുടെ പേരിൽ സുജയെ ഇങ്ങനെ വാദിക്കുന്നത് എങ്ങനെയാണ്?
അയാളെ ഞാൻ ന്യായീകരിച്ചോ? ഇല്ലല്ലോ.
ന്യായീകരിച്ചോ? പിന്നെന്താ ഇപ്പൊ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ മറ്റൊരാളുടെ പേര് കൊണ്ടുവരുന്നത്?
ന്യായീകരിച്ചോ? കോമ്പൻസേറ്റ് ചെയ്യാനല്ല, അതിന് മുൻപ് നടന്ന സംഭവത്തിലെ മറ്റൊരു ഭീകരന്റെ പേര് കൂടി പറഞ്ഞു പോണം.
അപ്പൊ ബാബു ഞാൻ പറയുന്നത് പറയണമെന്നാണോ അതോ പൃഥ്വിരാജ് പറയണമെന്നാണോ?
ഫാറൂഖിനെ കുറിച്ച് മിണ്ടില്ല, ഫാറൂഖിനെ കുറിച്ച് മിണ്ടില്ല.
ആര് പൃഥ്വിരാജ് മിണ്ടിയില്ലെന്നാണോ?
ഫാറൂഖ് അവിടെ ഈ ട്രെയിന് തീ വെക്കാൻ സൂത്രധാരകനായതിനെ കുറിച്ച് മിണ്ടില്ല.
പൃഥ്വിരാജ് ഏതെഴുതണം, പൃഥ്വിരാജ് എന്തെഴുതണം എന്ന് തീരുമാനിക്കുന്നത് പൃഥ്വിരാജിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്.
അതാണ് പൃഥ്വിരാജിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്.
97 പേരെ കൊലപ്പെടുത്തുന്ന, നോക്കൂ, 97 പേരല്ല, തീർന്നില്ല.
ചിലയിടത്തേക്ക് മാത്രം നോക്കിയതായതുകൊണ്ടാണ് അതിനെ എതിർത്തത്.
അതിനുശേഷം എന്താ സംഭവിച്ചത്? അല്ല, ഒരു നിമിഷം, അതിനുശേഷം കേൾക്കൂ, കേൾക്കൂ, അതിനുശേഷം നടന്ന ഗുജറാത്ത്, അതിനുശേഷം നടന്ന അഹമ്മദാബാദ് റയോട്ടിൽ, സുജയ, അതിനുശേഷം നടന്ന അഹമ്മദാബാദ് റയോട്ടിൽ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടതാരാ?
ചരിത്രത്തെ വളച്ചൊടിക്കാൻ നോക്കി, ചരിത്രത്തെ വളച്ചൊടിക്കാൻ നോക്കി. ചരിത്രത്തെക്കുറിച്ച് നിങ്ങൾ സ്പർശിച്ചു പോവുകയാണെങ്കിൽ വസ്തുതകൾ യഥാതഥമായിരിക്കണം, അല്ലെങ്കിൽ എതിർക്കപ്പെടും. അതിനുശേഷം നടന്ന അഹമ്മദാബാദ് റൈറ്റ് തുടക്കം എവിടെയാണെന്നുള്ളത് മറന്നു പോകുന്നു.
എന്ന് വെച്ചാൽ താങ്കൾ അതിനെ ജസ്റ്റിഫൈ ചെയ്യാണോ സുജയ?
ചരിത്രത്തിൽ അത് നമസ്കരിക്കുന്നു. അല്ല, തുടങ്ങിയത് എവിടെയാണ്?
ഈ ഫ്ലോറിൽ നിന്ന് ജസ്റ്റിഫൈ ചെയ്യുന്നതാണോ അഹമ്മദാബാദ് റയോട്ടിനെ?
തുടങ്ങിയത് എവിടെയാണ്? ഞാൻ ജസ്റ്റിഫൈ ചെയ്യല്ല, ഞാൻ ജസ്റ്റിഫൈ അല്ല, ഞാൻ ജസ്റ്റിഫൈ എന്ന് പറയുന്നത് താങ്കൾ മിസ് റെപ്രസെന്റേഷൻ ആണ്.
അഹമ്മദാബാദ് റയോട്ടിനെ ആദ്യം താങ്കൾ പറയണം, അഹമ്മദാബാദ് റയോട്ട് ശരിയാണോ?
ഞാൻ പറഞ്ഞത് ഗോധ്ര റൈറ്റിൽ നിന്നാണ് ഈ സംഭവം തുടങ്ങുന്നത്.
ബാബു ബജരംഗി ശരിയാണോ? ബാബു ബജരംഗി ശരിയാണോ?
സബർമതി എക്സ്പ്രസിന്റെ S6-ന് തീ വെച്ചുകൊണ്ട് ഈ സംഭവത്തിന് തുടക്കമിട്ടത് ഫാറൂഖും സംഘവുമാണ്.
ഈ ഫ്ലോറിൽ ആരെങ്കിലും ഗോദ്ര സംഭവത്തെ ന്യായീകരിച്ചിട്ടുണ്ടോ?
ന്യായീകരിക്കരുത്, ന്യായീകരിക്കരുത്.
ആര് ന്യായീകരിച്ചു? ആര് ന്യായീകരിച്ചു?
മറന്നുകൊണ്ട് തൊട്ടടുത്ത നരോദ പാട്ടിയിൽ നിന്നാണ് ചരിത്രം തുടങ്ങുന്നത്.
ആര് ന്യായീകരിച്ചു? പൃഥ്വിരാജ് നോക്കൂ, നോക്കൂ, സുജയ, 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 Sujaya, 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 സുജയ, ബാബു ബജരംഗിയെ കുറിച്ച് പറയുമ്പോ സുജയ്ക്ക് പൊള്ളും.
ഗോധ്ര സബർമതി എക്സ്പ്രസ് S6 coach മറക്കുന്ന ഇതേ സംവിധാനം തന്നെയാണ് ഇവിടെ ഇടത് തീവ്രവാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബാബു ബജരംഗിയെ കുറിച്ച് പറയുമ്പോ പൊള്ളും.
ഒന്നുമില്ല, ഒന്നുമില്ല.
കാരണം കൂടെ നിൽക്കുന്നത് ആരാണെന്നറിയാമോ?
സുജയ്ക്ക് ബാബു ബജ്രംഗിയെ കുറിച്ചും ഫാറൂഖിനെ കുറിച്ചും ഒരേപോലെ പറയാൻ സുജയ്ക്ക് ആർജവമുണ്ട്, താങ്കൾക്കില്ലെങ്കിലും.
മായ കോട്നി എന്ന് പറയുന്ന BJPയുടെ മന്ത്രിയാ. BJPയുടെ മന്ത്രി മായ കോട്നി ഈ പറയുന്ന ബാബു ബജരംഗിക്ക് 6 തവണ ജാമ്യം കൊടുത്തത് ഇതേ സർക്കാരാ. ആ 6 തവണ കൊടുത്ത മാത്രമല്ല, ഇഷാ ജഹാൻ കേസുണ്ടല്ലോ, 3 പ്രധാനപ്പെട്ട കേസുകളിൽ ബെസ്റ്റ് ബേക്കറി കേസിലടക്കം ആരാ പുറത്തുവിട്ടത്? ഏത് സർക്കാരാ പുറത്തുവിട്ടത്? ഒടുവിൽ എന്തുകൊണ്ടാണ് ക്രൂരമായി ബലാത്സംഗം ചെയ്തിട്ട് കുഞ്ഞിനെ നിലത്തടിച്ചു കൊന്നിട്ട്, ക്രൂരമായി ഒരു ഗർഭിണിയെ ബലാത്സംഗം ചെയ്തിട്ട്, എന്നിട്ട് എന്ത് സംഭവിച്ചു ആ പ്രതികൾക്ക്? ആരാ മാലയിട്ട് സ്വീകരിച്ചത്? ആരാ മാലയിട്ട് സ്വീകരിച്ചത്? അവർക്ക് പൊള്ളും സാർ. ആ സിനിമ കാണുമ്പോ പൊള്ളും. ആ യാഥാർത്ഥ്യം വരുമ്പോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ യാഥാർത്ഥ്യം കാണുമ്പോ പൊള്ളും.
വെളുപ്പിക്കാൻ നോക്കിയ ആളെ കുറിച്ച് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഫാറൂഖിനെ വെളുപ്പിച്ചു.
ആ യാഥാർത്ഥ്യത്തിന് മുന്നിൽ ഒരു സിനിമ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അതിനെ സിനിമയായി കാണാൻ പഠിക്കുക എന്നുള്ള മിനിമം സാമാന്യ മര്യാദയുണ്ട്. അതുണ്ടായില്ല.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.